നമസ്കാരം. രാജ്യത്ത് ബിജെപിയെ ഞെട്ടിക്കുന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ചില കണക്കുകൾ സംബന്ധിച്ച റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ ഈ പ്രധാന വാർത്ത, പ്രത്യേകിച്ചും the Indian express ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ദേശീയ മാധ്യമങ്ങൾ എല്ലാം തന്നെ ഈ വാർത്ത പങ്കുവച്ചിട്ടുണ്ട്. അതായത് ഇലക്ട്രൽ ബോണ്ട് വഴി 2023-24 കാലഘട്ടത്തിൽ ബിജെപിക്ക് സംഭാവനയായിട്ട് ലഭിച്ച തുക 1685 കോടി രൂപയാണ്.
Please subscribe our channel.
എന്നാൽ ഇലക്ട്രൽ ബോണ്ട് അത് ഭരണഘടനാപരമായിട്ട് നിലനിൽക്കുന്നതല്ല എന്നും അത് നിയമവിരുദ്ധമാണെന്നും പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി ഇപ്പോൾ രംഗത്ത് വന്നിരുന്നു. അതിനു മുൻപാണ് ഈ തുക അക്കൗണ്ടിലേക്ക് ബിജെപിക്ക് ലഭ്യമായത്. എന്നാൽ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് ചിലവഴിക്കുന്നതിനായിട്ട് ബിജെപി പണം വാരി വിതറുകയായിരുന്നു. എന്നിട്ടും കേവല ഭൂരിപക്ഷമായിട്ടുള്ള 272 സീറ്റ് ലഭിച്ചില്ല. 32ഓളം സീറ്റുകൾ കുറവായിരുന്നു. അങ്ങനെ 240-ലേക്ക് കൂപ്പുകുത്തി ഒതുങ്ങിക്കൂടി. ഇനിയും കൂട്ടത്തിലുള്ള എംപിമാർ കൂട്ടത്തോടുകൂടി ഏത് നിമിഷവും പുറത്തേക്ക് ചാടും എന്നത് ബിജെപി ദേശീയ നേതൃത്വത്തെ ഇപ്പോൾ അവരെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നുണ്ട്. അതിനിടയിലാണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന വളരെ കൃത്യമായിട്ടുള്ള ഒരു വിധി നിർണയം കൂടി നടത്താൻ പോകുന്ന വിവരം ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ ഇലക്ട്രൽ ബോണ്ട് വഴി സമാഹരിച്ച തുക അത് നിയമവിരുദ്ധമായതുകൊണ്ട് തന്നെ ആ തുക പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനത്തിലേക്ക് നീങ്ങുകയാണ്. അതായത് സുപ്രീം കോടതി ബിജെപിക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രഹരമായിരിക്കും ഈ നടപടിയിലൂടെ ഉണ്ടാവുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇലക്ട്രൽ ബോണ്ട് വഴിയാണ് 61% തുകയും ബിജെപിക്ക് 2023-24 കാലഘട്ടത്തിൽ ലഭിച്ചത്. ഈ തുക തന്നെയാണ് ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടിയിട്ട് ചെലവഴിച്ചത് എന്നുള്ളതും വളരെ വ്യക്തമാണ്. എന്നാൽ അതിനേക്കാൾ ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് തന്നെ ബിജെപി കൈക്കൂലി വാഗ്ദാനം ചെയ്തു എന്ന ആരോപണം കൂടിയാണ്. പ്രതിപക്ഷത്തിൻ്റെ ഈ ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണം ഇപ്പോൾ അതിശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് മുഖ്യ ചീഫ് ഇലക്ഷൻ കമ്മീഷനായിട്ടുള്ള രാജീവ് കുമാറിന് ബിജെപി കൈക്കൂലി വാഗ്ദാനം ചെയ്തിരുന്നു എന്ന ഞെട്ടിക്കുന്ന ഒരു ആരോപണം കൂടി congress നേതാക്കൾ ഇപ്പോൾ ഒന്നടങ്കം ഉന്നയിച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ടും സുപ്രീം കോടതിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം കൂടി ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോലും കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. 3967 കോടി രൂപയാണ് ബിജെപിയുടെ ട്രഷറിയിലേക്ക് 2023-24 കാലഘട്ടത്തിൽ എത്തിയത്. ഇത് മുൻ വർഷങ്ങളേക്കാൾ ഒക്കെ നോക്കുമ്പോൾ ഇരട്ടിയിലധികമാണ് എന്ന് വ്യക്തമാക്കുന്ന കണക്കുകൾ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. 22-23 വർഷങ്ങളിലെ കണക്ക് നോക്കുക, 2120 കോടി രൂപ മാത്രമാണ് ബിജെപിക്ക് കിട്ടിയത്. ആ സ്ഥാനത്താണ് അതിൻ്റെ ഏകദേശം ഇരട്ടി എന്ന തരത്തിലേക്ക് 3967 കോടി രൂപ ബിജെപി സമാഹരിച്ചത്. അതിലെ 61% ഷെയറും നിയമവിരുദ്ധമായി നേടിയെടുത്തതാണ്. അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് സുപ്രീം കോടതി തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഇതിൽ ഊന്നിപ്പിടിച്ചുകൊണ്ട് ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന നിയമ നടപടിക്ക് വേണ്ടി സ്വമേധയാ കേസെടുക്കുമോ എന്നുള്ളതാണ് ഇനി രാജ്യം കാത്തിരുന്ന് കാണേണ്ടതായിട്ടുള്ളത്. അത്തരത്തിലൊരു നിയമ നടപടിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയാൽ ഒരുപക്ഷെ ബിജെപിയെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും വലിയൊരു തലവേദന അത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ കൊണ്ടായിരിക്കും എന്ന് വിശേഷിപ്പിച്ചാൽ പോലും അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം നേരത്തെ ഇലക്ഷൻ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്ന ആ ഒരു പാനലിൽ ചീഫ് ജസ്റ്റിസ് കൂടി വരേണ്ടത് അനിവാര്യമാണ് എന്ന് പറഞ്ഞ വ്യക്തി കൂടിയാണ് സഞ്ജീവ് ഖന്ന.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.